Hello guys, welcome back. അപ്പോൾ ഞാനിന്ന് വന്നത് എന്നെ കാണാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിന്ന് വന്നതെന്ന് വെച്ചാൽ എന്നെ കാണിക്കാനല്ല. ലക്ഷദ്വീപിൽ വലിയൊരു ന്യൂനമർദ്ദം വന്നിട്ടുണ്ട്. ഈ കാറ്റ് ഒരു വലിയ കാറ്റ് തന്നെയാണ്. കാറ്റിന്റെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ടൗട്ടോ കൊടുങ്കാറ്റെന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. ഇപ്പൊ അത് കാണിക്കാനാണെന്ന് വന്നത്. അപ്പൊ അങ്ങോട്ടൊന്നും പോയെടുക്കുന്നില്ല. അപ്പൊ എന്റെ വീ വീട്ടിനടുത്ത് സംഭവിച്ച കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണ്. ഇപ്പൊ ഈ കാറ്റെന്ന് പറയുന്നത് ഇന്നലെ വന്നതാണ്. ഇന്നലെ ഒരു പെരുന്നാൾക്ക് വന്നതാണ്, ഇതുവരെയും പോയിട്ടില്ല. ഇപ്പൊ നമ്മളൊക്കെ കണ്ടാലോ? കാണാൻ മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്നത് ഓട്ടോന്റെ അകത്താണ്. ഇപ്പൊ പുറത്ത് കാണാൻ പറ്റും, കാറ്റടിച്ച് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ പുറത്ത് നിന്ന് എടുത്തിരിക്കുന്ന കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അത് വേറെ ആളുകളൊക്കെ എടുത്ത് വാട്സപ്പിൽ ഇട്ടതാണ്. അപ്പൊ ഞാൻ അതുകൂടി ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് കൂടി അറിയാൻ പറ്റുമല്ലോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. അപ്പൊ എന്റെ പുറകത്ത് നിങ്ങൾ കാണാൻ പറ്റും കുറച്ച്. അപ്പൊ നമുക്കൊന്ന് ഇറങ്ങി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ കാണാൻ പറ്റും, മാടി, തേങ്ങ, അങ്ങനെ പല സാധനം ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ ഇന്നലെ രാത്രി അവിടെ ഒരു തെങ്ങ് വീണിട്ടുണ്ട്, തെങ്ങ് വീണിട്ടിട്ടുണ്ട്. എന്താ ആ തെങ്ങിൽ നിന്നാണ് വീണത്. ഗായ്സ്, ഇവിടെ ഒരു സൈക്കിൾ ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു പറന്നു വന്നതാണെന്ന്. ഗായ്സ്, ഇവിടെ ഒരു വാഴക്കൃഷിയുണ്ട്. വാഴക്കൃഷിയൊക്കെ നശിച്ച്.
അപ്പോൾ ഗായ്സ്, നമ്മളൊന്ന് മുകളിലോട്ട് പോവാം. മുകളിൽ രാത്രി എന്തോ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.